Pandikkad ഗ്രാമപഞ്ചായത്ത് മഹോത്സവം സീസൺ 2-ന് തുടക്കമായി. കുറ്റിപ്പുളിയിലെ കുരിക്കൽ സെന്ററിലാണ് ഒരു മാസം നീണ്ടു നിൽക്കുന്ന മഹോത്സവം നടക്കുന്നത്. അഡ്വക്കേറ്റ് UA Latheef MLA മഹോത്സവം ഉദ്ഘാടനം ചെയ്തു.
അത് നെഞ്ചോട് ചേർത്തിയതുപോലെ ഈ തവണ ഈ കൊറ്റിപ്പൊളിയിലും 20 ദിവസം അഡ്വക്കേറ്റ് ഉസ്മാൻ ഗുരുക്കൾ മുമ്പോട്ട് വന്നതിന് അദ്ദേഹത്തെ ഞാൻ അഭിനന്ദിക്കുകയാണ്. വർഷങ്ങളോളം അദ്ദേഹത്തെ പരിചയമുണ്ട്. Manjeri ബാറിലെ ഒരു അഭിഭാഷകൻ എന്ന നിലക്ക് ഞാനും അവിടെ ഞങ്ങളൊക്കെ ഒന്നിച്ച് പ്രാക്ടീസ് ചെയ്തിരുന്നു. പിന്നീട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രീതി മാറ്റി, പ്രവർത്തന മേഖല മാറ്റി. എന്നാലും വളരെ ആവേശത്തോടു കൂടി പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നു, വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്നു. പഞ്ചായത്തിൻ്റെ മഹോത്സവം ഇവിടെ അദ്ദേഹത്തിൻ്റെ ഈ സ്ഥലത്ത് കൊണ്ടുവരുവാൻ സന്മനസ് കാണിച്ചതിന് ഈ നിയോജക മണ്ഡലത്തിലെ MLA എന്നുള്ള നിലയിൽ അദ്ദേഹത്തെ ഹൃദയം നിറഞ്ഞ് ഞാൻ അഭിനന്ദിക്കുകയാണ്.
Pandikkad പഞ്ചായത്തിൽ ജൽജീവൻ മിഷൻ പദ്ധതിയുടെ ഭാഗമായി സമ്പൂർണ്ണ കുടിവെള്ള പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ സ്ഥലം വാങ്ങുക എന്ന ലക്ഷ്യത്തോടെയാണ് Pandikkad മഹോത്സവം സീസൺ 2 നടത്തുന്നത്. സീസൺ 1-ന് ലഭിച്ച മികച്ച ജനപിന്തുണയാണ് രണ്ടാം സീസണിനും തുടക്കം കുറിക്കാൻ ഗ്രാമപഞ്ചായത്തിന് പ്രചോദനമായത്. കാഴ്ചയുടെയും അനുഭവത്തിന്റെയും ഉല്ലാസത്തിന്റെയും ലോകം സമ്മാനിച്ച് അമ്യൂസ്മെന്റ് റൈഡുകൾ, പെറ്റ് ഷോ, മരണക്കിണർ, ഫുഡ് സ്ക്വയർ, ചിൽഡ്രൻസ് പാർക്ക്, കലാപരിപാടികൾ എന്നിവ ഉൾക്കൊള്ളിച്ചാണ് ഒരു മാസം നീണ്ടുനിൽക്കുന്ന Pandikkad മഹോത്സവം സീസൺ 2-വിന് തുടക്കം കുറിച്ചത്. ജനകീയ പങ്കാളിത്തത്തോടെയാണ് മഹോത്സവം പുരോഗമിക്കുന്നത്. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TC Ramisha അധ്യക്ഷത വഹിച്ചു. Kurikkal education group chairman advocate OV Usman Kurikkal, Wandoor block panchayat president Askar Amayur, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ KT Ajmal, Rahmathunnisa Thamarath, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KK Sadakkath, സ്ഥിരം സമിതി അധ്യക്ഷരായ P Suneer, V Aishumma, TK Rabiyath, block അംഗം E Sunilkumar, panchayat അംഗങ്ങളായ V Majeed, PH Shameem, PR Rohilnath, P Saleel, KT Girish Babu, Askar Mukkatta, T Sainul Abid, K Rimsi Muhammad, K Hamsath Ali തുടങ്ങിയവർ പ്രസംഗിച്ചു. East Live, Pandikkad.